രണ്ട് പെൺപുലികൾ കൈകോർക്കുകയാണ്. ഉപരാഷ്ട്രപതിയുടെ രാത്രിക്ക് രാത്രിയുള്ള രാജിവെക്കലിന് പിന്നാലെ പല ദുരൂഹതകളും ബിജെപിക്കും കേന്ദ്ര മന്ത്രിസഭയ്ക്കുമുള്ളിൽ പുകയുന്നതിനിടയിലാണ് കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് കിട്ടിയ സമയത്ത് മുതലെടുക്കാൻ ഇന്ത്യ മുന്നണിയുമായി ഒരു മെയ്യായി മാറാൻ പോകുന്നത്. ഇവിടെ മോദിയെ എല്ലാ കാലത്തും സംസ്ഥാനത്ത് പോലും കാലുകുത്താൻ സമ്മതിക്കാതെ വിറപ്പിച്ചു നിർത്തിയ മമതയും രാജ്യമേറെക്കാലം ഭരിച്ചു പരിചയമുള്ള സോണിയാഗാന്ധിയുമാണ് കൈകോർക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമെന്ന് തോന്നുമെങ്കിലും രാജ്യം വലിയ അപകടമാണ് നേരിടുന്നത് എന്നതുകൊണ്ട് തന്നെ മമത മുന്നോട്ട് വെച്ച ഒരു ഡീലാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ ചർച്ചയാകുന്നത്. ഇവിടെ ജഗദീപ് ധൻഖർ എന്ന ഉപരാഷ്ട്രപതി രാജിവെച്ചത് മോദി മന്ത്രിസഭയിലെ രണ്ടാമനായ രാജ്നാഥ് സിംഗ് നടത്തിയ രഹസ്യ ഓപ്പറേഷനിലൂടെയാണ് എന്നിരിക്കെയാണ് കോൺഗ്രസ് അടക്കം സകല പ്രതിപക്ഷ നിരയും ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ആരോഗ്യ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒറ്റ മണിക്കൂർ വ്യത്യാസത്തിൽ എന്താണ് ഈ അനാരോഗ്യം എന്ന ചോദ്യം ഉയരുമ്പോൾ ഇതേ രാജ്നാഥ് സിംഗിനെ തന്നെ പൂട്ടാൻ കച്ചകെട്ടി ഇറങ്ങുന്നത് ഒന്നല്ല രണ്ട് പെൺപുലികളാണ്. പറഞ്ഞു വരുന്നത് ജയപ്രതീക്ഷ ഇല്ല എങ്കിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പൊതു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നിർദ്ദേശം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ കോൺഗ്രസ് സ്വയം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പിന്തുണയ്ക്കില്ല എന്ന് തൃണമൂൽ മറ്റു പാർട്ടികളെ അറിയിക്കുന്നുണ്ട്. ഇപ്പോഴും ഇന്ത്യ സഖ്യവുമായി അകന്നു നിൽക്കുന്ന മമത പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയാണ് നിർത്തുന്നത് എങ്കിൽ അവിടെ ഇന്ത്യ മുന്നണിക്കൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് താനും കൂടെ ഉണ്ടാകും എന്നിപ്പോൾ മമത പറഞ്ഞു വെക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഇരു സഭകളിലെയും ഒഴിവുകൾ കണക്കിലെടുത്താൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 782 വോട്ടാണുള്ളത്. ഇതിൽ 422 വോട്ടും NDA ഉറപ്പാണ്. ഒറ്റക്കെട്ടായി നിന്നാലും ഇന്ത്യ സഖ്യത്തിന് നേടാനാവുന്നത് 323 വോട്ട് എന്നതാണ് കണക്ക്. ഇന്ത്യ സഖ്യം വിട്ട ആം ആദ്മി, ഇരു സഖ്യത്തിലും ഇല്ലാത്ത പാർട്ടികൾ തുടങ്ങിയവരെ കൂടി ആകർഷിക്കുന്ന സ്ഥാനാർത്ഥി വേണമെന്ന താൽപര്യം DMKയും മുന്നോട്ട് വെക്കുന്നുണ്ട്. 2022 കോൺഗ്രസ് മാർഗരറ്റ് ആൽവയെ രംഗത്തിറക്കിയപ്പോൾ 182 വോട്ട് മാത്രമാണ് നേടാനായത്. ധൻഖറിന് അന്ന് 528 വോട്ടുകൾ ലഭിച്ചു. കോൺഗ്രസിന്റെ ഏകപക്ഷീയ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച് തൃണമൂൽ അന്ന് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. അന്ന് YSR Congress, BJD, BSP തുടങ്ങിയവർ ധൻഖറിനാണ് വോട്ട് ചെയ്തത്. അതേസമയം അടുത്ത ഉപരാഷ്ട്രപതിയെ തീരുമാനിക്കുന്നതിനായി BJP നേതൃത്വത്തിൽ ചർച്ചകളും ആരംഭിക്കുന്നുണ്ട്. ശനിയാഴ്ച ചേർന്ന NDA യോഗത്തിൽ ഉപരാഷ്ട്രപതിയെ പേര് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് വിവരം. ഇവിടെയൊക്കെ തന്നെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനായി നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നുണ്ട്.